Cheruthuruthy ഒരു തുരുത്തായിരുന്നില്ല. ചുമരെഴുത്തിലേക്ക് സ്വാഗതം. ഇന്ന് സ്ഥലനാമ ചരിത്രത്തിൽ ചെറുതുരുത്തി എന്ന് പേര് വന്നതിന്റെ ചരിത്രമാണ് പറയാൻ പോകുന്നത്. കുറച്ചു കാലത്തെ എന്റെ പഠനമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒരു സ്ഥലനാമത്തെക്കുറിച്ച് പഠിക്കാൻ കേട്ടുകേൾവികളും കഥകളും സ്വീകരിക്കാനാകില്ല. എഴുതപ്പെട്ട ചരിത്രമുണ്ടോ എന്ന എന്റെ അന്വേഷണം കൊണ്ടു ചെന്നെത്തിച്ച ഒരു അഭിപ്രായത്തിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. കൊച്ചി രാജ്യം ഉണ്ടായ ചരിത്രം ചേലക്കരയുടെ പേര് വന്ന കഥയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കൊച്ചി രാജ്യത്തിന്റെ വടക്കേ അതിർത്തിയാണ് mulloorkkara ഇടവക. അവിടെ നിന്നാണ് ചെറുതുരുത്തിയുടെ പേര് വന്ന ചരിത്രം തിരയേണ്ടത്, ആരംഭിക്കേണ്ടത്. mulloorkkara ഇടവക ഐരുനാട് അതല്ലെങ്കിൽ അതിരുനാട്, ചേലക്കര തലപ്പിള്ളി താലൂക്കുകളുടെ ഭാഗമായിരുന്നുവെങ്കിലും അതിൽ പെടാതെ സ്വതന്ത്രമായി കുറച്ചു കാലം മാറി നിന്നു. mulloorkkara ഇടവകക്ക് ഐരുനാട് അതല്ലെങ്കിൽ അതിരുനാട് എന്ന പേരുണ്ടായിരുന്നു. 1740 വരെ mulloorkkara ഭരിച്ചിരുന്നത് മണക്കോത്ത് നായരായിരുന്നു. പിന്നീട് പാലിയത്തച്ഛൻ മണക്കോത്ത് നായരെ തോൽപ്പിച്ച് mulloorkkara പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. കൊച്ചി രാജ്യത്തെ പാലിയത്ത് എന്ന പ്രമുഖ നായർ തറവാട്ടിലെ കാരണവർമാരെയാണ് പാലിയത്തൻ അച്ഛൻ എന്ന് വിളിക്കപ്പെടുന്നത്. കൊച്ചി രാജാവിന്റെ പ്രധാന മന്ത്രിമാർ അവരായിരുന്നു. അവർക്ക് കൊച്ചിൻ, ചേന്നമംഗലം, തൃശൂർ ജില്ലയിലെ ചിലയിടങ്ങൾ, പഴയ വില്ലാർപട്ടം എന്നിവിടങ്ങളിൽ ആധിപത്യമുണ്ടായിരുന്നു. കുടുംബത്തിന് കൊട്ടാരങ്ങളും ഉണ്ടായിരുന്നു. പാലിയത്തച്ഛന്മാരില് രവി കോമിയച്ഛൻ, ഇട്ടിണ്ണി അച്ഛൻ, ഇട്ടിക്കുമാരനച്ഛൻ, കോമിയച്ഛൻ തുടങ്ങിയവർ പല കാലങ്ങളിൽ ജീവിച്ചിരുന്നവരും അറിയപ്പെട്ടവരുമായിരുന്നു. കോമിയച്ഛന്റെ കാലത്താണ് mulloorkkara ഐരുനാട് അതല്ലെങ്കിൽ അതിരുനാട് പിടിക്കുന്നത്. mulloorkkara രാജ്യത്തിന്റെ വിസ്തൃതി, അതിന്റെ ഭരണക്രമം എന്നിവ നമുക്ക് ഒന്ന് നോക്കേണ്ടതുണ്ട്. 1816 1820 MEMOIR SURVEY OF TRAVANCORE COCHIN എന്ന രേഖയിൽ ലഫ്റ്റനന്റ് BS ward രേഖപ്പെടുത്തുന്ന ചരിത്രം ഇതാണ്. അത് പറയുന്ന മുമ്പ് ഒരു കാര്യം, ജൂൺ 13 1816 ഒരു 11 മണിക്കാണ് മദ്രാസിൽ നിന്ന് വാർഡും അദ്ദേഹത്തിന്റെ സഹയാത്രികൻ കോണറും യാത്ര തിരിക്കുന്നത്. 1819 നവംബർ 12-നാണ് അവര് സഞ്ചരിച്ച് മുള്ളൂർക്കരയിലെത്തുന്നത്. അവർ mulloorkkara ഇടവകയുടെ ഭൂവിസ്തൃതി വിവരിക്കുന്നത് ഇങ്ങനെയാണ്. തൃശ്ശൂരിൽ നിന്ന് 13 മൈലും ചേലക്കരയിൽ നിന്ന് 4 മൈലും പടിഞ്ഞാറ് ആണ് mulloorkkara രാജ്യം. ഇതിന്റെ അതിർത്തിയിൽ 6 മൈൽ വരെ പൊന്നാനി നദിയുടെ വടക്ക് വളരെ പരിമിതമാണ്. തെക്ക് 51 മൈൽ മച്ചാട് ഭാഗവും പടിഞ്ഞാറ് 31 മൈൽ ദക്ഷിണ മലബാറിലെ കൂറ്റനാട് ഭാഗവുമാണ്. കിഴക്ക് 14 മൈൽ ചേലക്കരയുടെ രണ്ട് ഉപഭാഗങ്ങൾ കൂടിയ അതിർത്തിയാണുള്ളത്. അതിന്റെ ഏതാണ്ട് രൂപം, ഈ രാജ്യത്തിന്റെ ഏതാണ്ട് രൂപം ത്രികോണാകൃതിയിലുള്ളതാണ്. 26 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ളതാണ്. മിതമായ മേച്ചിൽപ്പുറവും സ്ക്വയർ മൈലിന് 90 ആളുകളുടെ സാന്ദ്രതയും നൽകുന്നു. ഇനി വാർഡും കോണറും ഭാരതപ്പുഴയെക്കുറിച്ച് എഴുതുന്നത് നമുക്ക് ഒന്ന് നോക്കാം. ഏകദേശം ഭാരതപ്പുഴയുടെ വീതി 2 ഫർലോങ് ആണ്. പൊന്നാനിപ്പുഴക്ക് ഒരു മണൽ കിടക്കയായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത് അവർ. ഇടവിട്ട് ഉയർന്ന തീരമുണ്ട്. ഇതിന് നിരവധി അരുവികൾ, ചെറിയ അരുവികളൊക്കെ ഇതിന് ലഭിക്കുന്നുണ്ട്. അത് ഇരു അതിർത്തികളിലെയും നെൽവയലുകൾ നനക്കാൻ സഹായിക്കുന്നു. നദിയുമായി സംഗമിക്കുന്ന mulloorkkara അതിർത്തി, അതിൻ്റെ തീരങ്ങൾ ഉയർന്നതാണ്, കുത്തനെയുള്ളതാണ് എന്നാണ് വാർഡ് രേഖപ്പെടുത്തുന്നത്. വർഷത്തിലൊരു ഭാഗം വെള്ളം ഉൾക്കൊള്ളുന്നു. പക്ഷെ ജലസേചനത്തിന്റെ ഉദ്ദേശം നിറവേറ്റുന്നില്ല. കിണറുകൾ അസാധാരണമല്ല. മിക്കവാറും എല്ലാ വീടുകളിലും ഇവ താഴും, വെള്ളം താന്നുകൊണ്ടിരിക്കുകയാണ് വേനൽക്കാലത്ത്. നല്ല വെള്ളമൊക്കെ ഉള്ള സ്ഥലമാണ്. പാടത്തിന്റെ പരിസരത്ത് കല്ലുകൊണ്ട് നിർമ്മിച്ച, കല്ല് വെട്ടി നിർമ്മിച്ച ജലസംഭരണികൾ കാണാം. ചൂടുള്ള മാസങ്ങളിൽ വെള്ളം വളരെ കുറവായിരിക്കും. കന്നുകാലികൾ അതിന്റെ കുറവ് മൂലം വളരെയധികം കഷ്ടപ്പെടുന്നതായും കാണാം. ഇവിടെ ഈ നിരീക്ഷണമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരു ചെറിയ അരുവിയായിട്ട് വേനൽക്കാലത്ത് ഭാരതപ്പുഴ തീരുന്നു എന്ന് അദ്ദേഹം എഴുതുന്നു. ഈ പ്രശ്നം ഇല്ലാതാക്കാൻ വാട്ടർ പന്തലുകൾ, ഷെഡുകൾ സ്ഥാപിക്കുന്നു. മരങ്ങൾ അതിനെ പൊള്ളയാക്കിയ തുറന്ന രൂപത്തിലുള്ളതും കരിങ്കല്ല് കൊണ്ട് കൊത്തിയുണ്ടാക്കിയ തടങ്ങളോ റോഡുകളിൽ ഇടവിട്ട് സ്ഥാപിക്കുന്നു. അവിടെ സഞ്ചാരികൾക്കും കന്നുകാലികൾക്കും ധാരാളം വെള്ളം ലഭിക്കുന്നു. അകമലയിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീണ്ടുകിടക്കുന്ന ഒരു താഴ്ന്ന മലനിരകൾ, അത് പൊന്നാനിപ്പുഴയോട് അടുക്കുമ്പോൾ, ഭാരതപ്പുഴയോട് അടുക്കുമ്പോൾ ഇറങ്ങി വരുന്നതായി നമുക്ക് തോന്നും. ഈ രൂപത്തിലാണ് ഇതിന്റെ സ്ഥലത്തെക്കുറിച്ച് വിവരിക്കുന്നത്. ഈ രാജ്യം രണ്ട് ഉപവിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം എഴുതുന്നു. അതായത് mulloorkkara, ഇരുനാട്. മുറീസ് എന്ന് വിളിക്കപ്പെടുന്ന 17 സബോർഡിനന്റ് വില്ലേജുകൾ ഉൾക്കൊള്ളുന്നു. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന വില്ലേജുകളിൽ ചെറുതുരുത്തി എന്ന പേര് എവിടെയുമില്ല. എന്നാൽ കാഞ്ഞിരശ്ശേരി, തിച്ചൂര്, ഇട്ടോണം, ഇരുമ്പകശ്ശേരി, അയറനാട്, തളിപ്പുറം, പുളിയക്കോട്, തലശ്ശേരി, ആറങ്ങോട്ടുകര, വരവൂര്, ശിശിരക്കോട്, കൊണ്ടയൂർ, പുല്ലൂർ, കല്ലറക്കോട്, കറ്റുവട്ടൂര്, ദേശമംഗലം, പള്ളിക്കുള്ള എന്നീ പ്രദേശങ്ങൾ എണ്ണിപ്പറയുന്നുണ്ട്. ചേലക്കരയിൽ നിന്നും തലപ്പുള്ളി താലൂക്കിൽ നിന്നും വേറിട്ട് മുള്ളൂർക്കര നിലകൊണ്ടിരുന്നു എന്നത് സി അച്യുതമേനോൻ കൊച്ചി മാനുവലിൽ പറയുന്നുണ്ട്. നേരത്തെ വാർഡും അദ്ദേഹത്തിന്റെ ഒപ്പം കോണറും നടത്തിയ യാത്രകൾ 1819 എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷമാണ് കൊച്ചി മാനുവൽ 1911 കൊച്ചി മാനുവൽ പ്രസിദ്ധീകരിക്കുന്നത്. ആ കൊച്ചി മാനുവലിലും മുള്ളൂർക്കര ഈ രണ്ട് താലൂക്കുകളിൽ നിന്നും വിഭിന്നമായി നിലനിൽക്കുന്നു എന്ന് സി അച്യുതമേനോൻ വിവരിക്കുന്നുണ്ട്. പിന്നീട് മുള്ളൂർക്കരക്ക് എന്ത് സംഭവിച്ചു, ചെറുതുരുത്തി എങ്ങനെയുണ്ടായി എന്നതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. കൊച്ചി രാജാവിനെതിരെ പാലിയത്തച്ഛന്മാരുടെ പേരിൽ ഒരു കലാപമുണ്ടായി. അതിൻ്റെ മുഖ്യ ചാലകശക്തി മുള്ളൂർക്കരയിലെ അച്ഛനാണ് എന്നാണ് കോർണർ പറയുന്നത്. അതോടെ ആ കലാപം കൊച്ചി രാജാവ് അടിച്ചമർത്തി. പാലിയത്തിന്റെ സ്വത്തുവകകൾ കണ്ടുകെട്ടി. അത് ആന്നത് ഭാരതപ്പുഴയുടെ തീരങ്ങൾക്ക് മൊത്തത്തിൽ പറഞ്ഞിരിക്കുന്ന പേരായിരിക്കാം. ആ ഒരു നിഗമനം തന്നെയാണ് അച്യുതമേനോൻ അഭിപ്രായപ്പെടുന്നത്, ചേലക്കര പഴയന്നൂർ ഭാഗത്തെയും ഒക്കെ. ഇനി പേര് വന്ന കഥ നമുക്ക് പറയാം. ചെറുതുരുത്തി തുരുത്തായിരുന്നോ? തുരുത്ത് ആയിരുന്നില്ല എന്നത് ഉറപ്പാണ്. ഏതെങ്കിലും ജലാശയത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രയോജന വിസ്തീർണം കുറഞ്ഞ പ്രദേശത്തെയാണ് മലയാളത്തിൽ തുരുത്ത് എന്ന് പറയുന്നത്. ജലാശയത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വലുപ്പം കൂടിയ പ്രദേശങ്ങളെ സൂചിപ്പിക്കുന്നത് ദ്വീപ് എന്ന സംസ്കൃത പദമാണ്. ഈ തുരുത്ത് എന്നത് പേരിന്റെ ഭാഗമായുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. ധാരാളം സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്. തുരുത്തൊരിക്കലും തുരുത്തിയാകില്ല. അങ്ങനെ ആകുമ്പോൾ അതിന് അർത്ഥമാറ്റം സംഭവിക്കും. നേരത്തെ വിവരിച്ച ഭൂപ്രകൃതിയിൽ നിന്ന് പണ്ടും ഈ ഭാഗം തുരുത്തല്ല, ഇപ്പോഴും ചെറുതുരുത്തി തുരുത്തല്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ പേരെങ്ങനെയാണ് വന്നത്? ആ കഥയിലേക്കാണ്. നേരത്തെ വാർഡും മുള്ളൂർക്കര ഇടവകയുടെ അതിർത്തി പൊന്നാനിപ്പുഴ വെറും 6 മൈൽ മാത്രമാണ്, ചുരുങ്ങിയതാണ് എന്ന് രേഖപ്പെടുത്തിയിരുന്നു. ത്രികോണം കണക്കെ എന്ന്, അതായത് കുറഞ്ഞ ഭാഗം, അതായത് മുള്ളൂർക്കര ഇടവകയുടെയും ചെറിയൊരു അതിർത്തി മാത്രമായിരുന്നു ചെറുതുരുത്തി.
പുഴയുടെ തീരം മാത്രമല്ല, കൊച്ചി രാജ്യത്തിന്റെ ചെറിയ അതിർത്തിയാണ്. ഇക്കാര്യം സി അച്യുതമേനോൻ തന്നെ പറയുന്നുണ്ട്. വടക്ക് താലൂക്കിനെ അതിർത്തിയാക്കി മലബാറിൽ നിന്ന് വേർതിരിക്കുന്ന പ്രധാന നദിയാണ് ഭാരതപ്പുഴ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്ന് പറഞ്ഞാൽ കൊച്ചിയുടെ mulloorkkaraയുടെ ചെറിയ അതിർത്തിയായിരുന്നു ഭാരതപ്പുഴയുടെ ഈ തീരം. ചെറു അതിർത്തി എന്നതിൽ നിന്നാകാം cheruthuruthy എന്ന പേരുണ്ടായത്. ചെറിയ അതിർത്തി ലോപിച്ച് ചെറുതുരുത്തിയാകാനേ തരമുള്ളൂ എന്നാണ് എന്റെ പഠനങ്ങളിൽ നിന്ന് കിട്ടിയത്. ആദ്യമേ ഞാൻ പറയട്ടെ, ഞാനൊരു ചരിത്രകാരനല്ല, ചരിത്ര വിദ്യാർത്ഥിയുമല്ല, ചരിത്ര കുതുകി മാത്രമാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. Thank you.